അറിവിന് വിരുന്നൊരുക്കി തുരുത്തിപ്പിള്ളി സെന്റ്മേരിസ് കോളേജിലെ ബിരിയാണി ചലഞ്ച്.നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായാർത്ഥം കോളേജ് മാനേജ്മെന്റും കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റും സംയുക്തമായാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്.
കോളേജിലെ എല്ലാ അധ്യാപകരുടെയും അനധ്യാപകരുടെയും സ്റ്റാഫിന്റെയും മുഴുവൻ വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെ നടന്ന ബിരിയാണി ചലഞ്ച് വൻ വിജയകരമായി. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം ബിരിയാണിക്കാണ് ഓർഡർ ലഭിച്ചിരുന്നത്. സെന്റ് മേരീസ് കോളേജിലെ നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായാർത്ഥം കോളേജ് മാനേജ്മെന്റും കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി സംഘടിപ്പിച്ച challenge college principal doctor Suresh A ഉദ്ഘാടനം ചെയ്തു.
ആ, നമ്മുടെ ആ, തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് കോളേജിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ ഉം, ബൃഹത്തായ ഈ ബിരിയാണി ചലഞ്ച് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും കൂടുതൽ ഓർഡറാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം ഓർഡറുകൾ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മുടെ കമ്പ്യൂട്ടർ ഡിപ്പാർട്ട്മെൻറ്റ് സഹകരണത്തോടു കൂടിയും അതുപോലെ തന്നെ മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ, അനധ്യാപകർ എല്ലാവരും ഇതിന്റെ അകത്ത് സഹകരിച്ചിട്ടുണ്ട്. ഈ സം ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ആ, കോളേജിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ആ, ചുരുക്കുന്നു. Thank you.
College manager Basil Varghese, vice principal father Ebin K Elias, computer science H O D Anseena K M, college chairman എന്നിവർ സംബന്ധിച്ചു.
തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് ആ, കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ കോളേജിൽ പഠിക്കുന്ന വളരെ നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായാർത്ഥം കോളേജ് സംഘടിപ്പിക്കുന്ന ഒരു ബിരിയാണി ചലഞ്ചാണ് ഇപ്പോൾ ഇവിടെ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തഞ്ഞൂറോളം ബിരിയാണിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ കോളേജിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കിടെ ഫീസ് ആ, ആനുകൂല്യത്തിനും അവർക്കിടെ ഫീസിന് സ്കോളർഷിപ്പായി കൊടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. കോളേജിലെ കമ്പ്യൂട്ടർ ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ച് നല്ല രീതിയിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരുന്നു. എല്ലാം പാക്ക് ചെയ്ത് ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി തന്നെ എല്ലാവർക്കും എത്തിക്കുന്ന രീതിയിലാണ് ഈ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്.
നമ്മുടെ കോളേജിന്റെ ബിരിയാണി ചലഞ്ച് വളരെ വിജയകരമായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോളേജിലെ പാവപ്പെട്ട കുട്ടികൾക്ക് ഒരു പഠന സഹായം എന്നോണമാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ഏഹ് ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡബിൾ പാക്ക്, ഫാമിലി പാക്ക് എന്ന രീതിയിൽ ഓർഡർ എടുക്കുകയും ഏവരുടെയും സഹകരണത്തോടെ കൃത്യസമയത്ത് ഓർഡറുകൾ കൈമാറുകയും ചെയ്തു. News desk, Perumbavoor.